Hi friends, welcome back to my channel. അപ്പം എന്താ ഇതുപോലെ ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ അരിയൊക്കെ റിമൂവ് ചെയ്ത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി ഇതുപോലെയുള്ള പീസാക്കി എടുത്തു. എന്നിട്ട് ഒരു മുരിങ്ങയ്ക്കയുടെ പകുതി, നല്ല വലിയ മുരിങ്ങയ്ക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. ചെറിയൊരു മുരിങ്ങയ്ക്കൊക്കെ ആണെങ്കിൽ ഒരെണ്ണം ചേർക്കാം. ഒരെണ്ണം ഫുള്ള് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്ത് അങ്ങനെ ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് നടുക്കുന്ന് കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് വലിയ പച്ചമുളകാണ് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ എരിവിന് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല എരിവുണ്ട്. രണ്ടെണ്ണം നല്ല വലിയ പച്ചമുളകാണ് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഫോട്ടോയിൽ കാണിച്ച പോലെ ഒരു കഷ്ണം കുമ്പളങ്ങയും ഒരു വലിയ മുരിങ്ങയ്ക്കായിരുന്നു, അതിൻ്റെ പകുതിയാണ് എടുത്തത് കേട്ടോ. ഒരു മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നടുക്കുന്ന രണ്ടായിട്ട് കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിലാവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനി ഒരു കാൽ ടീസ്പൂണിൽ താഴെ, അതായത് ഒന്നോ രണ്ടോ നുള്ളു മതിയാവും, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് നമ്മുടെ കുമ്പളങ്ങയും മുരിങ്ങയ്ക്കയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ മതിയാവും. അപ്പോൾ ഫ്ലെയിം ഓണാക്കി ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. മുരിങ്ങയ്ക്കയും കുമ്പളങ്ങയും വെന്തങ്ങ് ഉടഞ്ഞ് കലങ്ങിപ്പോകുന്നൊരു പരുവാവരുത്. വേവണം എന്നാൽ ഉടയാനും പാടില്ല. അറിയാലോ, മുരിങ്ങയ്ക്കൊക്കെ അങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞു പോവും. ആ ഒരു പരുവാവരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം തൊട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇതിൽ നമ്മൾ തക്കാളി ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമുറി തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തക്കാളി നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതാ അത് അത്യാവശ്യം ഒന്ന് വെന്ത് വരുന്നൊരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം. അതിൻ്റെ അരപ്പൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, മറക്കണ്ട. ഇടയ്ക്കൊന്ന് ഒന്ന് രണ്ട് തവണ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പം എന്താ നമ്മുടെ കുമ്പളങ്ങയൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ചെറിയൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു മൂന്നാല് വെളുത്തുള്ളി, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. നല്ല മഷി പോലെ അരച്ച് കൊണ്ടുവരണം. ഒരു മൂന്നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. നല്ല മഷി പോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ അരച്ചെടുത്തോളൂ കേട്ടോ.
വലിയ തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരമുറി തന്നെ എടുക്കണം എന്നില്ല, ഒരു രണ്ട് പിടി, രണ്ട് രണ്ടര പിടി അത്രയൊക്കെ മതിയാവും. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ട് നമ്മുടെ കൂട്ടൊക്കെ റെഡിയായി വരുമ്പോഴേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം അങ്ങ് ഒരുപാട് ഒഴിക്കരുത്. കുമ്പളങ്ങ വേവിക്കുന്ന സമയത്ത് അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് ഒഴിക്കുമ്പോഴത്തേക്കും ഒരുപാടങ്ങ് ലൂസായി പോകും കറി. അപ്പോൾ അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. കുമ്പളങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെന്ത് വരുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ്. എന്നിട്ട് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് വെന്ത് വരുന്ന ആ ഒരു സ്റ്റേജിൽ കുറേശ്ശെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കേണ്ട, ആദ്യം കുറച്ച് ഒഴിക്കുക, ടേസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം പുളിയുടെ അളവ് എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ എത്രത്തോളം ഒഴിക്കുന്നോ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും പുളി വേണം എന്നുണ്ടാവില്ല, ചിലർക്ക് അതിൽ കൂടുതൽ പുളി വേണം. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇളക്കി കൊടുത്തിട്ട് പുളി ചെക്ക് ചെയ്യുക.
പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ആ പുളിയുടെ ആ ഒരു പച്ച റോ ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറണം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ലൂസ് ആവരുത്, എന്നാൽ ഓവറായിട്ട് തിക്കാക്കി എടുക്കരുത് കേട്ടോ. ഒരു മീഡിയം പരുവത്തിലാക്കി എടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഇത്തിരി കൂടി വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഒരുപാടിട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുത്താൽ മതി. തിളച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് പുളിയും ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഉപ്പ് കുറവായിരിക്കും, കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കണ്ടോ, ഓവറായിട്ട് തിക്കായിട്ടുമല്ല, വെള്ള ലൂസായിട്ടുമല്ല, ഒരുപാടങ്ങ് ലൂസായിട്ടുമല്ല, എന്നാൽ അത്യാവശ്യം ലൂസായിരിക്കണം ദാനം. ഈ ഒരു പരുവത്തിൽ വേണം കറി ഇരിക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് തിള വരുന്ന വരുമല്ലോ, ഇത് ഇതുപോലെ തിള വരും. അപ്പം വീണ്ടും വീണ്ടും ഇളക്കി കൊടുക്കുക, തിളയ്ക്കാൻ അനുവദിക്കരുത്. നല്ല ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ തിള വരുമ്പോൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ടത് ഓഫ് ചെയ്യുക. കാരണം ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഒരു ഒരു മിനിറ്റിനുള്ളിൽ മതിയാവും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടു. കുറച്ച് ചെറിയ ഉള്ളി കൂടി നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി കൂടി മൂപ്പിച്ചതിന് ശേഷം രണ്ട് വറ്റൽമുളക് കൂടി ഇട്ടിട്ട് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച പൊടിയുണ്ടെങ്കിൽ ഒരു നുള്ള് ഉലുവാപ്പൊടി നമ്മുടെ ആ കറി ഓഫ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ള് മതിയാവും, ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ കയ്പായി പോവും.
ഒരു നുള്ള് ഉലുവാപ്പൊടി. ഇപ്പോൾ വറ്റൽമുളക് കൂടി ഇട്ടിട്ടുണ്ട്, മതിയാവും. ഒരുപാടിട്ടം കരിച്ചെടുക്കരുത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഉള്ളി കൂടെയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ, ഉള്ളി മൂപ്പിച്ച് ചേർക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ളൊരു ഒഴിച്ചേറി റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ. നല്ല നാടൻ റെസിപ്പിയാണ്, നല്ല സ്വാദാണ് കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട ചോറുണ്ണാൻ, ഈ ഒരു കറി മാത്രം മതിയാവും. അപ്പോൾ ട്രൈ ചെയ്യുക. കുമ്പളങ്ങ കൊണ്ട് ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിലുണ്ടാവും. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ നമ്മുടെ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി പറയണേ കേട്ടോ.
ഏതെങ്കിലും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണണം എന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, ഓരോ റെസിപ്പീസും സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി.
അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാം. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നത്. അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുന്നത്. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരും റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.